ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
India's first wedding photography and videography giveaway for five selected couples. 2024 October 1-നും 2025 March 31-നും ഇടയിൽ വിവാഹിതരാകുന്നവർക്ക് complete wedding shoot giveaway ആയിട്ട് ലഭിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. V7 എന്റർടൈൻമെന്റ്സിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് couple name, address, wedding date and place എന്നീ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യുക. ഏവർക്കും V7 എന്റർടൈൻമെന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഫ്രീ ആയിക്കോട്ടാ, ഫ്രീ ആയിക്കോട്ടാ.
ഫ്രീ ആയിക്കോ. പയ്യെ പിടിച്ചോട്ടെ, പിടിച്ചോട്ടെ. കൈ കൈ വിടോ.
Free, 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 free. ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
വിട്ടോ, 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 വിട്ടോ.
ഫ്രീ, ഫ്രീ, ഫ്രീ ആയിക്കോ, ഫ്രീ ആക്കിക്കോ, ഫ്രീ ആയിക്കോ.
വിട്ടോ,
ഫ്രീ ആക്ക്, ഫ്രീ ആക്ക്, ഫ്രീ ആക്ക്, ഫ്രീ ആക്ക്.
വേഗം വിട്.
ആ.
വേഗം വിട്.
ഫ്രീ ആയിക്കോ.
വിട്ടോ,
ഓക്കെ, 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 മതി, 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 മതി.
വിട്ടോ, വിട്ടോ.
എടാ, ആളെ കൊണ്ടോ, ആംബുലൻസിൽ കൊണ്ടോ.
ആംബുലൻസിൽ.
ആ. കെട്ടഴിച്ചോ. അഖില, കെരാബിൽ വെച്ചോ, കെരാബിൽ വെച്ചോ.
ആംബുലൻസ്, ആംബുലൻസ് റെഡി ആയിക്കോട്ടെ. സ്ട്രെച്ചർ, സ്ട്രെച്ചർ എടുത്താ, സ്ട്രെച്ചർ എടുക്ക്. അണി.
അത് സൈഡ് ഒതുക്കിക്കോണേ.
ബാക്ക്, ബാക്ക് അടിച്ചോ.
ഉണ്ടെങ്കിൽ കൂടെ കയറി.
ഇത് മാറ്റി, ഇത് കൈ പിടിക്ക്. ആ സ്ട്രെച്ചർ എടുക്ക്. ആകെ തളർന്നിരിക്കണ.
സ്ട്രെച്ചർ കൊണ്ടുവരാൻ പറ.
കൊണ്ടുവന്നു.
പിടിച്ചോ, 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 പിടിച്ചോ. ആംബുലൻസ് പിടിച്ചോട്ടോ. കൈ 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 കൈ.
ആരെങ്കിലും കയറിക്കോണേ ഇവിടെ ഉള്ളവരേട്ടാ.
രാമേട്ടാ, കെരാബിലോട്ട്, കെരാബിലോട്ടാ. കെരാബിലോട്ട്, കെരാബിലോട്ടാ.